കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിച്ച കേരള പോലീസിന്റെ നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട് ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
പിണറായിയുടെ പോലീസ്, കാലം മാറും, ഭരണം മാറും, ഭരണം മാറും, ഭരണം മാറും. കളിച്ചോ സൂക്ഷിച്ചോ, കളിച്ചോ സൂക്ഷിച്ചോ, കളിച്ചോ സൂക്ഷിച്ചോ.
കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മൃഗീയമായി പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിച്ച കേരള പോലീസിന്റെ നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പീരുമേട് ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് എബിൻ കുഴുവേലി അധ്യക്ഷനായിരുന്നു. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഭരണം മാറുമ്പോൾ idukki ജില്ലയിലെ പോലീസിൽ പണി കൊടുക്കേണ്ടവരുടെ ലിസ്റ്റ് യൂത്ത് കോൺഗ്രസിന്റെ പക്കലുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ യോഗത്തിൽ വെച്ച് പറഞ്ഞു.
തങ്കമണി SI ആയിരുന്ന ഒരാൾ. അങ്ങനെ ഞങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കുറേയധികം പോലീസുകാരുണ്ട്. 6 മാസം കഴിയുമ്പോൾ അവനെല്ലാം പണി വാങ്ങും. അതിനകത്ത് ഒരു സംശയം വേണ്ട. അതുകൊണ്ട് ഇത് ഒരു സൂചനാ സമരമാണ്. നിയോജക മണ്ഡലം തലത്തിൽ നമ്മൾ ഈ സമരത്തിന് തുടക്കം കുറിക്കുന്നു. ജില്ലാതലത്തിൽ അടുത്ത ആഴ്ച വരും വളരെ ശക്തമായ സമരങ്ങൾ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇവരുടെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നവരെയുള്ള പോരാട്ടങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട്.
ഷാഹുൽ ഹമീദ്, ഷാരി ബിനിശങ്കർ, മനോജ് രാജൻ, K Rajan, Raju Kudamaloor, Aneesh CK, Felix Daniel, Vignesh, Alex Varikkattu, Vineesh Gopi, John Appu തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Peermade.